പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ ഒൻപതാമത്തെ ക്ലാസ് ആണ്. എട്ട് ക്ലാസ്സുകൾ ഓൾറെഡി ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. nanma education hub എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഒരു spoken English class, tuition based spoken English class ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഗ്രാമറിന് കൂടുതൽ ഫോക്കസ് കൊടുക്കാതെ അനായാസം പഠിച്ചെടുക്കാൻ ഏത് പ്രായക്കാർക്കും ഏത് തരത്തിൽ പഠിക്കുന്ന ആളുകൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സാണ്. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇംഗ്ലീഷ് സെന്റ ഇംഗ്ലീഷ് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതുവഴി ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ സാധിക്കും. ഏതായാലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ കൂടി ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ ലഭ്യമാകും. ഇന്നത്തെ ക്ലാസ് വളരെ ശ്രദ്ധയോടുകൂടി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞ് അതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഒരു ടൈപ്പ് മോഡൽ സെന്റൻസ് ക്രിയേഷനും കൂടി അതോടൊപ്പം പറയുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ അത് മനസ്സിലാക്കിയെടുക്കുക. നമുക്കറിയുന്ന കാര്യമാണ്. ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് അത് ഇത് എന്നൊക്കെ അതിന്റെ അർത്ഥം വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ, ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ നോട്ട് കൂടി ചെയ്തു വെക്കുക. ഞാൻ എന്നതിന് ഇംഗ്ലീഷ് വേർഡാണ് ഐ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നീ എന്ന് പറഞ്ഞാൽ യു, അവർ എന്ന് പറഞ്ഞാൽ ദേ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ, അവൻ he, she എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് അത് ഇത് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയ എന്ന് പറയാ. ഓടുക, ചാടുക, പാടുക, വരിക, പോവുക, ഉറങ്ങുക, ഈ സംഭവങ്ങൾക്കൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ഇതിനെയാണ് നമ്മൾ ക്രിയകൾ എന്ന് പറയാ. ഈ ക്രിയ എന്നതിന് ഇംഗ്ലീഷ് വേർഡാണ് വേർബ്, വെർബുകൾ എന്നൊക്കെ പറയുന്ന വേർബ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് പല എല്ലാവർക്കും അറിയുന്ന കുറെ വേർബുകൾ ഉണ്ടാവും. കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ എന്ന് പറഞ്ഞാൽ പോവുക, പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക, വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക, സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, ക്രൈ എന്ന് പറഞ്ഞാൽ കരയുക, ഇതുപോലെ ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടുക. ഇതുപോലെ നിരവധി വേർബുകൾ ഉണ്ടാവും. നമ്മൾ സെന്റൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വേർബുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതല്ലാത്ത വേർബുകൾ നിങ്ങൾക്ക് അറിയോ എന്നുള്ളതും കൂടി നിങ്ങൾ ചിന്തിക്കുക.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പല പരസ്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇംഗ്ലീഷ് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും പഠിച്ചെടുക്കാൻ സാധിക്കില്ല. നമ്മൾ നിരന്തരം അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ക്ലാസ് നമ്മളുടെ ഒരു ഒരു സ്ട്രക്ചർ ബേസിൽ ഈ ഓർഡറിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ക്ലാസ്സാണ്. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്താൽ അതിൻ്റെതായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എപ്പോഴും പലപ്പോഴും പഠിച്ചിട്ടുണ്ടാവും, ഒരു വേർബിന് മൂന്ന് V one, V two, V three, മൂന്ന് വേർബിന്റെ ഫോമുകളുണ്ട്. ഇപ്പോൾ കമ്മിന്റെ മൂന്ന് ഫോം ഏതാന്ന് വെച്ചാൽ കം, കെയിം, കം. കം എന്നുള്ള വേർബിന്റെ ഒന്നാമത്തെ ഫോം, കം, കെയിം എന്നുള്ളത് രണ്ടാമത്തെ ഫോം, കമ്മിന്റെ മൂന്നാമത്തെ ഫോമും കമ്മ് തന്നെ. അപ്പൊ കം, കെയിം, കം. ഗോന്റെ പോവുക എന്നുള്ളതിന്റെ മൂന്ന് form go, went, gone. പ്ലാൻഡ് play, played, played. Walk നടക്കുക എന്നുള്ളത് വാക്ഡ്, വാക്ഡ്, വാക്ഡ്. അപ്പൊ ഇതിങ്ങനെ ഒരു മൂന്ന് ഫോം എല്ലാ വേർബുകൾക്കും ഉണ്ടാവും. അപ്പൊ ഇതെങ്ങനെ പഠിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ നിരന്തരം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാലൊക്കെ വേർബിന്റെ മൂന്ന് ഫോമുകൾ നമുക്ക് രണ്ട് മൂന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കും. ഓ പെട്ടെന്ന് തന്നെ നമ്മളെപ്പോഴും come, came, come, go, went, gone, play, played, played, walk, walked, walked. അങ്ങനെ ഓരോ വേർബുകളും നിങ്ങൾ ഏതെങ്കിലും വേർബ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അതിന് മൂന്ന് ഫോം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രത്യേകം ഒരു ഏത് രൂപത്തിലുള്ള സെന്റൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒരു സംഭവം നടക്കാൻ ജസ്റ്റ് മുമ്പ് നടന്ന കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കൂടുതൽ ഗ്രാമറിലേക്ക് ഫോക്കസ് ചെയ്ത് അത് തലയിൽ കയറ്റി അത് കൂടുതൽ കോംപ്ലിക്കേഷനിൽ പോവാതെ അനായാസം എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇപ്പൊ കുറച്ച് മുമ്പ് നട വന്നിട്ടുണ്ട്, ഒരാളിപ്പോ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ പോയിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞതാണ്. ജസ്റ്റ് മുമ്പ് നമ്മളിപ്പോ ഈ പറയുന്നതിന്റെ തൊട്ട് മുമ്പ് നടന്ന കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ മലയാളത്തിലേക്ക് ശ്രദ്ധിക്കണം എപ്പോഴും. കളിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, ചാടിയിട്ടുണ്ട്. അത് പറയുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഓരോ സെന്റൻസും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോ I have come, ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ജസ്റ്റ് ബിഫോർ ചെയ്ത കാര്യങ്ങൾ പറയാൻ ഈ വേർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുക. അപ്പൊ കമ്മിന്റെ മൂന്നാമത്തെ ഫോം കമ്മ് തന്നെ ആയതുകൊണ്ടാണ് ഇവിടെ I have come, ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഐ വന്നു കഴിഞ്ഞാൽ have use ചെയ്യുക. I have come, ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ വന്നിട്ടില്ല എന്നെങ്ങനെ പറയും? I haven't come, ഞാൻ വന്നിട്ടില്ല. ഈ I have not come എന്നാണ് പറയേണ്ടത്. അവിടെയും വേർബിന്റെ മൂന്നാമത്തെ ഫോം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കമ്മിന്റെ മൂന്നാമത്തെ ഫോം കമ്മ് തന്നെ ആയതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. അപ്പൊ I have come, ഞാൻ വന്നിട്ടുണ്ട്. I haven't come, ഞാൻ വന്നിട്ടില്ല. ഇനി ഒരാളോട് ചോദിക്കണം, നീ വന്നിട്ടുണ്ടോ?
അപ്പോൾ ഹാവ് മുന്നോട്ട് കൊണ്ടുവരിക. Have you come? നീ വന്നിട്ടുണ്ടോ? ഇനി അടുത്തൊരു രീതിയിലേക്ക്, അവർ വന്നിട്ടുണ്ട് എന്ന് അപ്പൊ എങ്ങനെ ഇംഗ്ലീഷ് പറയും? അവർ എന്നുള്ളതിന് ഇംഗ്ലീഷ് വേർഡാണ് ദേ. അപ്പൊ they have come, അവർ വന്നിട്ടുണ്ട്. അവർ വന്നിട്ടില്ല എന്നെങ്ങനെ പറയും? They have not come, അവർ വന്നിട്ടില്ല. I have not ഷോർട്ടാക്കി പറയുന്നതാണ്. They haven't come, അവർ വന്നിട്ടില്ല. Have they come? അവർ വന്നിട്ടുണ്ടോ? ഇനി അതേപോലെ തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താണ്? ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വി. We have come, നമ്മൾ വന്നിട്ടുണ്ട്. We have we haven't come, നമ്മൾ വന്നിട്ടില്ല. Have we come? നമ്മൾ വന്നിട്ടുണ്ടോ? ഇനി ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ അവൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഹാവ് അല്ല, അവൻ പറയുമ്പോൾ he has come, അവൻ വന്നിട്ടുണ്ട്. He hasn't come, അവൻ വന്നിട്ടില്ല. Has he come? അവൻ വന്നിട്ടുണ്ടോ? അപ്പൊ ഹാസ് ആണ് ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ അവൾ വന്നിട്ടുണ്ട്. അവൾ എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്ന് പറയും? She has come. She has come എന്ന് പറഞ്ഞാൽ അവൾ വന്നിട്ടുണ്ട്. She hasn't come, അവൾ വന്നിട്ടില്ല. Has she come? അവൾ വന്നിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും പേരുകൾ, നമ്മുടെ പേരായാലും മതി, നമ്മൾ സ്വന്തം പേര് ഉപയോഗിച്ചിട്ടും അതുപോലെ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ എങ്ങനെ പറയാം എന്നുള്ളത്. ഇവിടെ നമ്മുടെ എക്സാമ്പിൾ Rahul has come, Rahul വന്നിട്ടുണ്ട്. Rahul hasn't come, Rahul വന്നിട്ടില്ല. Has Rahul come? Rahul വന്നിട്ടുണ്ടോ? അപ്പൊ ഈ രീതിയിലാണ് ഇത് ഓരോ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ടത് ഓരോ വേർബുകൾ സെലക്ട് ചെയ്തിട്ട് അത് സ്പീഡാക്കി എഴുതുന്നവരാണെങ്കിൽ എഴുതിയിട്ടും അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നവരാണ് മനസ്സിൽ ചിന്തിച്ചിട്ടും ഇത് നിരന്തരം ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ മലയാളം ചിന്തിക്കുന്ന സമയത്ത് അതിന്റെ ഇംഗ്ലീഷ് നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പൊ ഏത് രീതിയിലാണ് ഇത് പറയേണ്ടതെങ്കിൽ നമ്മൾ അടുത്തൊരു വേർബ് എടുക്കുക. അത് ഗോ. ഗോ എന്ന് പറഞ്ഞാൽ പോവുക. അപ്പോൾ ഗോന്റെ മൂന്നാമത്തെ ഫോം എടുക്കുക. Go, went, gone, gone. അപ്പൊ ഏത് രീതിയിലാണ് ഗോൺ സെലക്ട് ചെയ്യുക. I have gone, ഞാൻ പോയിട്ടുണ്ട്. I haven't gone, ഞാൻ പോയിട്ടില്ല. Have you gone? നീ പോയിട്ടുണ്ടോ? They have come, അവർ പോയിട്ടുണ്ട്. They sorry they have gone, അവർ പോയിട്ടുണ്ട്. They haven't gone, അവർ പോയിട്ടില്ല. Have they gone? അവർ പോയിട്ടുണ്ടോ? We have gone, നമ്മൾ പോയിട്ടുണ്ട്. We haven't gone, നമ്മൾ പോയിട്ടില്ല. Have we gone? നമ്മൾ പോയിട്ടുണ്ടോ? He has gone, അവൻ പോയിട്ടുണ്ട്. He hasn't gone, അവൻ പോയിട്ടില്ല. Has he gone? അവൻ പോയിട്ടുണ്ടോ? She has gone, അവൾ പോയിട്ടുണ്ട്. She hasn't gone, അവൾ പോയിട്ടില്ല. Has she gone? അവൾ പോയിട്ടുണ്ടോ? Rahul has gone, Rahul Rahul has gone, Rahul പോയിട്ടുണ്ട്. Rahul hasn't gone, Rahul പോയിട്ടില്ല. Has Rahul gone? Rahul പോയിട്ടുണ്ടോ? ഒരു ചോദ്യമാകുമ്പോൾ ഹാസ് മുന്നോട്ട് എടുക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I, you, they, we, അയ്യോ they V എന്നൊക്കെ ഷോർട്ടാക്കി പറയാം. ഇതെല്ലാം വരികയാണെങ്കിൽ ഹാവ് ഉപയോഗിക്കുക.
She, he, ഒരാളെ പേരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഹാസ് ഉപയോഗിക്കുക. ഇറ്റൊക്കെ ഉപയോഗ സ്റ്റാർട്ടിങ്ങിൽ വരികയാണെങ്കിൽ അവിടെ ഹാസ് ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒരു വേർബ് സെലക്ട് ചെയ്യുക, അത് സ്പീഡിൽ പെട്ടെന്ന് പറയാൻ പറ്റുക. അതിന് ഇംഗ്ലീഷും പറയണം, മലയാളം പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ഒരു എക്സാമ്പിളും കൂടി ഞാൻ പറയാം. എന്താണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ I have played, ഞാൻ കളിച്ചിട്ടുണ്ട്. I haven't played, ഞാൻ കളിച്ചിട്ടില്ല. Have you played, നീ കളിച്ചിട്ടുണ്ടോ? They have played, അവർ കളിച്ചിട്ടുണ്ട്. They haven't played, അവർ കളിച്ചിട്ടില്ല. Have they played, അവർ കളിച്ചിട്ടുണ്ടോ? We have played, നമ്മൾ കളിച്ചിട്ടുണ്ട്. We have not played, നമ്മൾ കളിച്ചിട്ടില്ല. Haven't we play have we played, നമ്മൾ കളിച്ചിട്ടുണ്ടോ? He has played, അവൻ കളിച്ചിട്ടുണ്ട്. He hasn't played, അവൻ കളിച്ചിട്ടില്ല. Has he played, അവൻ കളിച്ചിട്ടുണ്ടോ? She has played, അവൾ കളിച്ചിട്ടുണ്ട്. She hasn't played, അവർ അവൾ കളിച്ചിട്ടില്ല. Has she played, അവൾ കളിച്ചിട്ടുണ്ടോ? Rahul has played, Rahul കളിച്ചിട്ടുണ്ട്. Rahul hasn't played, Rahul കളിച്ചിട്ടില്ല. Has Rahul played, Rahul കളിച്ചിട്ടുണ്ടോ? ഈ രീതിയിൽ ഓരോ വേർബ് മാറ്റി മാറ്റി പറഞ്ഞ് എത്ര വേർബ് നിങ്ങൾക്ക് ചെയ്യാം. വേർബിന് മൂന്നാമത്തെ ഫോമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. എത്രത്തോളം ചെയ്യാൻ കഴിയണോ അത്രത്തോളം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇംപ്രൂവ്മെന്റ് ഉണ്ട്. ബാക്കി ഗ്രാ ഗ്രാമറിന്റെ കാര്യത്തിലേക്കൊന്നും ഫോക്കസ് ചെയ്യാതെ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഈ രീതിയിൽ ഇങ്ങനെ മാറ്റി മാറ്റി വേർബുകൾ മാറ്റി മാറ്റി പറഞ്ഞു നോക്കുക. ഏതായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സൗജന്യമായിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിലും ഓൺലൈനിലൊക്കെ കാര്യങ്ങളിലൊക്കെ ജസ്റ്റ് ഒരു ക്ലാസ്സിന്റെ ഡെമോ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബാക്കി ക്ലാസ്സുകൾ ഫീസ് കൊടുത്ത് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മളെ ഈ യൂട്യൂബ് ചാനലിൽ തീർത്തും സൗജന്യമായിട്ടാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടണും കൂടെ എനേബിൾ ചെയ്യുക. Okay, thank.